ഹായ് മുത്തണകളെ, നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മ നേരെ ഇവിടുന്ന് ഉമ്മൽക്കുവിലേക്കാണ്. വീക്കെൻഡ് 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 ആണ് കേട്ടാ. വീക്കെൻഡ് പിന്നെ നമ്മ വേറെ ലെവലല്ല, പറയാനില്ലല്ല. അപ്പൊ ഇന്ന് ഞണ്ട് പിടിക്കാൻ പോകുന്നതാണ് ഉമ്മൽക്കോയില് റാസൽ ഖൈമയിലേക്ക് കേട്ടോ. ഉമ്മൽക്കോയിന്റെ ബോർഡർ റാസൽ ഖൈമയിലേക്ക്. അപ്പൊ അങ്ങോട്ടേക്ക് വിടുകയായിരുന്നു അജ്മാനിന്ന്. അപ്പൊ പോയിട്ട് ഞണ്ട് കിട്ടോ ഇല്ലോ എന്നില്ല അറിയില്ല. മുത്താണികളെ, അപ്പൊ ഇതാ പറഞ്ഞ നമ്മ ഇതാ ഉമ്മൽക്കോയിൻ റാസൽ ഖൈമ ബോർഡറിലേക്ക് എത്തിയിട്ടുണ്ട് ഞണ്ട് പിടിക്കാൻ വേണ്ടിട്ട്. ഇതാ ടീം, നമ്മളെ ഫുൾ ടീം ഇതാ. നമ്മളെ ഞണ്ടിടാനുള്ള ബക്കറ്റും കാര്യങ്ങളെല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. നമ്മളെ ഫുൾ ടീമുണ്ട്. അപ്പൊ ഇതാ നേരെ നമ്മ കടലിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഞണ്ട് പിടിച്ചിട്ട് ബാക്കി. ഓക്കെ.
കിട്ടിയാ?
ഇങ്ങനെയാണ് മക്കളെ ഞണ്ടിനെ പിടിക്കുന്നത്. കണ്ടാ? ഇതാ കടിക്കുന്നുണ്ടോ, കടിക്കുന്നുണ്ടോ, കടിക്കും.
സ്ഥലം.
ആയുധങ്ങളൊന്നും ഇല്ല കേട്ടാ, വെറും കൈ കൊണ്ട് പിടിക്കുന്ന സാധനമാണ് ഇത്. ബിൽഡ് കുറേ ഉണ്ട് കേട്ടോ. ഇത് ചെറുതിലിപ്പ് പിടിക്കുന്നത് തുടക്കം കുറിച്ചതേ ഇല്ലയോ നമ്മള്.
നാളെ ഇവിടെ ഇന്ന് രാത്രി ഞണ്ട് കറിയാ. ആ, കുറേ എണ്ണം കിട്ടി. പിടിക്കുന്ന വീഡിയോ എടുക്കുന്നുണ്ട്, ഫുള്ള് റെക്കോർഡുണ്ട്.
യാ മോനെ, ഇത് കടിച്ചാ കടിച്ചണക്കായിരിക്കും ലേശാട്ടാ.
എൻജോയ് ചെയ്യടാ. നീ ആടെ ജിമ്മിനും പോയിട്ട്
ഇങ്ങനെ ഇത് പൊന്തിക്കണ്ട്.
നീ ആടെ ജിമ്മിനും പോയിട്ട് ഇങ്ങനെ നിന്നാ മതി.
ഇതാ എടുത്തോ. എടാ മോനെ, കടിക്കോടാ, കടിക്കല്ലടാ, കടിക്കല്ലടാ.
നോക്കിക്കോ.
പോയി, പോയി, പോയി. ഇത് അളക്കാൻ പറ്റില്ല. ഇല്ലടാ മോനെ, എന്നെ വിടിയില്ല മോനെ. എത്ര കടിച്ചാലും നിന്നെ വിടിയില്ല. നിന്നെ വിട്ടിട്ടില്ല പരിപാടി ഇല്ല മോനെ.
ആ
നിന്നെ വിട്ടില്ല,
ആ
നിന്നെ വിട്ടിട്ടില്ല പരിപാടി ഇല്ല. നിന്നെ വിടൂല മോനെ.
അങ്ങനല്ലേ. ആയി, റൂമിലെത്തിയാ?
നിന്നെ വിട്ടിട്ടില്ല പരിപാടി ഇല്ലടാ മുത്തേ.
ആ, പറഞ്ഞോ.
നിന്നെ വിട്ടിട്ടില്ല പരിപാടി ഇല്ല.
ഇല്ലടാ, നമ്മ ഞണ്ട് മീൻ പിടിക്കാൻ വന്ന്.
ഒത്താണല്ലോ. ഇതാണ് ഇതാ കടി. ഈ ഞണ്ടിന്റെ കടി എന്ന് പറയല്ലോ, ഒരു ഒന്നൊന്നര കടിയാണ് കേട്ടാ. ആ കടി കിട്ടാണ്ട് നോക്കണ നമ്മളെ കടമയാണ് കേട്ടോ.
ആയി, നീ റൂമിലെത്തിയ?
അങ്ങനെ വേണം പിടിക്കാൻ വേണ്ടി. ഇതാ വാടാ മോനെ വിഷ്ണു, കവറിലിട് മോനെ മുത്തേ.
ആയിക്കോട്ടെ, ഞാൻ വിളിക്കാം നിന്നെ കേട്ടാ. ആ, നമ്മ മീനുണ്ട്, ഞണ്ടല്ലേ?
ഒരു ഞണ്ട് ഞണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്, അങ്ങോട്ട് പോയിട്ടുണ്ട്, അങ്ങോട്ട് പോയിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
നിന്ന് ഈനങ്ങ് പിടി, ഈനെ ഇങ്ങോട്ട് പിടി, ഈനെ.
അതിനാണ്. ആ,
ആ മുത്തമണികൾ അപ്പ സംഭവിച്ചല്ല. ഇപ്പൊ റാസൽ ഖൈമ ഉമ്മൽക്കുൻ ബോർഡറിലായില്ല. നമ്മള് ഞണ്ട് പിടിക്കാൻ വന്ന് ഒരുപാട് ഞണ്ടിനെ കിട്ടിട്ടാ. സംഭവം സെറ്റ്. ലൈഷാട്ടാ കാണിച്ചു കൊടുക്കാം. നമ്മള് ബക്കറ്റിലേക്ക് ഒന്ന് കാണിച്ചു കൊടുക്കുക. ഇതാ ഞണ്ട് എങ്ങനെ പിടിക്കുന്നില്ല നമ്മ പറഞ്ഞു തരില്ല.
ഞണ്ട് പിടിക്കുന്ന കെണി അമ്മ പറയൂല.
ഇതെങ്ങനെ കറി വെക്കുന്നില്ല വേണമെങ്കിൽ നമ്മ പറഞ്ഞുതരാം കേട്ടാ.
പടക്കുന്ന ഞണ്ട്.
സംഭവിച്ചാല പടക്കുന്ന ഞണ്ട്. ആ മുത്തുമണികളെ, അതിന്റെ ഇടയിൽ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. ഞണ്ടിനപ്പുറം നമുക്കൊരു മീനെ കിട്ടിട്ടാ. കഷ്ടപ്പെട്ട് കൈ കൊണ്ട് പിടിച്ചത്.
അതിനെടുക്കില്ലെങ്ങനെ.
ആ സാധനത്തിന് അങ്ങനെ എടുക്കലെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. ഞണ്ട് കടിക്കോന്നറിയില്ല. ഞാൻ എടുക്കാം. കടി കൊറേ കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഞാൻ എടുത്ത് കാണിച്ചുതരാം. ഇതാണ്ട് ഇതാ ഇതാ. യാ മോനെ, അതിന് ഞണ്ട് പിടി പാടുന്നത്.
ഇതാ, കടിക്കല്ല മോനെ, കടിക്കല്ല. അല്ലാ, ഇതാണ്ടാ സംഭവം. അതിന്റെ ഒരു കുഞ്ഞു മീനും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ കൈ കൊണ്ട് പിടിച്ചാണ്. നമുക്ക് വലയും ഇല്ല, കമ്പിയും ഒന്നുമില്ല. ഈ ഞണ്ടില്ലോ ഇപ്പം ബ്രേക്ക് ടൈം ഇട്ടാ പിടിച്ച് കഴിഞ്ഞിട്ടാ. ഇനിയും ബാക്കി പിടിക്കാൻ ഈ ബക്കറ്റ് നിറച്ചിട്ടേ നമ്മ ഇവിടുന്ന് പോകും. ബാക്കി നമ്മ ഫുള്ള് ബക്കറ്റ് നിറച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, സെറ്റ്. ഞാൻ ഇത് ഇളക്കിയെടുക്കാം.
വെള്ളത്തിൽ ഒന്ന് പൊന്തിച്ചിട്ട് താക്ക്.
കൈ കുടുങ്ങല്ലേ?
അയ്യ കിട്ടും.
കൊന്നാലും ഞാൻ പിടിക്കും. കടിച്ച് എന്നാലും പിടിച്ചു.
സഹിച്ചോ? ശരി, ക്യാമറ.
ഇതാണ് മുത്ത് മണികളെ, ഇതാ കണ്ടോ, ഞണ്ട് ഇങ്ങനെ കടിച്ചിട്ടാ നമ്മ പിടിക്കുന്ന കേട്ടാ. സൈ വേറെ ലെവലാ എന്താക്കല്. എന്നാലും ഞമ്മ പിടിക്കും. അത് വേറെ കാര്യം. ഒന്ന് രണ്ട് മിനിറ്റ്, ഒന്ന് രണ്ട് മിനിറ്റ്.
എന്റെ ചെറിയ
അതിന്റെ കാര്യം പിടിക്കാം. ഓക്കെ, വിട്ട് സെറ്റ്.
വിട്ടിട്ടാ, വിട്ടിട്ടാ, നീ വലിക്കല്ല, വലിക്കല്ലടാ. കാണാപ്പാ. അടുക്ക് അടുക്ക്, അത് ഇളക്ക്, കാലിളക്ക്, കാലിളക്ക്. ആ, അത് തന്നെ ഇളക്കും. ബക്കറ്റ് ഇതാ.
പൊക്കിക്കോ, ബക്കറ്റ് ഇടുമ്പോ മറ്റേത് കൊടുത്തു.
മറ്റേത് പിന്നെ ഇതൊക്കെ നീ ഇല്ലേലിട്.
പൊക്ക് നീ.
കിട്ടിയില്ല. അതിൽപ്പെട്ട മറ്റേത് കേക്കലായി.
അത് ഇളക്കുന്നേ ഇല്ലല്ലോ. അയ്യാ മോനെ, ദാ, മോനെ, ഇട്ടാട്.
നിന്റെ സൗണ്ട് കേട്ടിട്ട് CID വരുന്നുണ്ടോ?
പക്ഷെ ചോര അത് വേറെ ലെവലാട്ടാ. കടിക്കുന്ന നീ കടിക്കടാ.
ഇട്ടില്ല കേട്ടാടാ.
കിട്ടിയാ?
വാടാ.
രണ്ടെണ്ണം പിടിച്ചത്.
കണ്ടേ, എങ്ങനെയുണ്ട്? അമ്മ സൂപ്പർ.
മുത്തമണികളെ, പറഞ്ഞൊക്കെ ഒരു ബക്കറ്റ് ഞണ്ട് പിടിക്കുന്ന പിടിച്ചിരിക്കും. ഇതാ കണ്ടോ, ഇതാ ഒരു ബക്കറ്റ് ഞണ്ട്. ഇതാ. യാ മോനെ. ഇതാ ഒരു ബക്കറ്റ് പിടിക്കുന്നു പറഞ്ഞാ നമ്മ പിടിച്ചിരിക്കും. യാ.